ആനന്ദ് തിരികെ പോയതും നന്ദു ഒരു നെടുവീർപ്പോടെ തിരിഞ്ഞു നടന്നു. ഇരുവശങ്ങളിലൂടെ നടന്നു പോകുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നോക്കിക്കൊണ്ട് അവൾ പതിയെ തൻ്റെ ക്ലാസ് റൂം അന്വേഷിച്ച് നടന്നു. Excuse me, where is the final year B A English class? C ബ്ലോക്കിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ സൈഡിലായി നിന്ന ഒരു പെൺകുട്ടിയോടായി അവൾ ചോദിച്ചു, മലയാളിയാണോ? അവളുടെ നിൽപ്പും ഭാവവും കണ്ടതും ആ പെൺകുട്ടി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു, അതെ, എങ്ങനെ മനസ്സിലായി? ആ പെൺകുട്ടി മലയാളിയാണെന്ന് അറിഞ്ഞതും നന്ദുവിൻ്റെ മുഖം വിടർന്നു. അല്ലെങ്കിലും അന്യനാട്ടിൽ വെച്ച് ഒരു മലയാളിയെ കണ്ടുകിട്ടിയാൽ ഏത് മലയാളിക്കാണ് സന്തോഷം തോന്നാത്തത്? ഈ വേഷവും നെറ്റിയിലെ കുറിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. Anyway, I am Shruti, Shruti Gupta. ആ പെൺകുട്ടി അവളുടെ നേരെ ഷെയ്ഖാൻഡിനായി കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു, I am Nandini. തിരികെ അവളുടെ കയ്യിലേക്ക് കൈ ചേർത്തുകൊണ്ട് നന്ദുവും പറഞ്ഞു, നന്ദിനി. സർനെയിം എന്താ നന്ദിനിയുടെ? അവൾ വീണ്ടും ചോദിച്ചതും ഒരു നിമിഷം നന്ദുവിൻ്റെ മനസ്സിലേക്ക് ആനന്ദിൻ്റെ മുഖം കടന്നു വന്നു. നന്ദിനി ആനന്ദെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നന്ദേട്ടൻ അറിയുമ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടമായില്ലെങ്കിലോ? വേണ്ട, തൽക്കാലം താൻ വിവാഹിതയാണെന്ന വിവരം മറ്റാരും അറിയണ്ട. അവൾ ഒരു നിമിഷം ചിന്തിച്ചു. ശേഷം ആ പെൺകുട്ടിയെ നോക്കി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദിനി മേനോൻ. ആഹാ, നല്ല പേരാണല്ലോ, നന്ദിനി മേനോൻ. അവൾ പറഞ്ഞു കേട്ട് നന്ദു ഒന്ന് ചിരിച്ചു. ഓക്കെ, അപ്പം നമ്മൾ ഫ്രണ്ട്സ്. ശ്രുതി അവളുടെ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അവളൊന്ന് ചിരിച്ച് കാണിച്ചതേയുള്ളൂ. വാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഞാൻ തൻ്റെ ക്ലാസ്മേറ്റ് തന്നെയാ. അവൾ പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അവൾ പോന്ന് നോക്കി അവിടെ ഒരു തൂണിൻ്റെ മറവിൽ നിന്നിരുന്നവൻ്റെ കണ്ണിലെ പ്രതികാരാഗ്നി ആ നിമിഷം അവൾ കണ്ടിരുന്നില്ല. ആനന്ദ് ഓഫീസിലേക്ക് എത്തുമ്പോൾ അവനെയും കാത്ത് അവൻ്റെ ടീം ഓഫീസിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്നവിടെ പ്രോജക്റ്റിൻ്റെ സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ അവനെയും കാത്ത് അവർ എല്ലാവരും പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും പോകാൻ റെഡിയായി നിൽക്കുകയാണോ? കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം അവൻ അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. Yes sir. Okay then let's go. അതും പറഞ്ഞുകൊണ്ട് അവൻ തന്നെ ആദ്യം കാറിലേക്ക് കയറി. അപ്പോഴേക്കും അവിടെ കൂടെ ഉണ്ടായിരുന്ന പ്രിയ ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾ അവൻ്റെ കൂടെ കാറിലേക്കും ആൺകുട്ടികൾ ബൈക്കിലുമായി പുറപ്പെട്ടു. വാടോ, ഇതാ നമ്മുടെ അങ്കത്തട്ട്. ഫൈനൽ ഇയർ ഇംഗ്ലീഷ് ക്ലാസ് റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ശ്രുതി അവളെ അകത്തേക്ക് വിളിച്ചതും നന്ദു ഒരു പുഞ്ചിരിയോട് കൂടി ക്ലാസ്സിനകത്തേക്ക് കയറി വന്നു. Dear friends, she is Nandini, our new classmate. ക്ലാസ്സിലേക്ക് കയറി വന്നുകൊണ്ട് ശ്രുതി പറഞ്ഞതും ഒരു നിമിഷം എല്ലാവരുടെയും കണ്ണുകൾ നന്ദുവിന് നേരെ നീണ്ടു. അവരുടെ നോട്ടം കണ്ടതും അവൾ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചിലർ അവളെ നോക്കി പുഞ്ചിരിച്ചുവെങ്കിലും മറ്റു ചിലരിൽ പുച്ഛം നിറഞ്ഞു നിന്നിരുന്നു. വേറെ ചിലരാണെങ്കിൽ മറ്റെന്തോ ഭാവത്തോടെയാണ് അവളെ നോക്കുന്നത്.
വാ നന്ദു, നമുക്ക് അങ്ങോട്ടിരിക്കാം. എല്ലാവരോടുമായി അവളെ പരിചയപ്പെടുത്തി കഴിഞ്ഞതും ശ്രുതി നന്ദുവിനെയും വിളിച്ചുകൊണ്ട് ഏറ്റവും പിന്നിലായുള്ള തൻ്റെ സീറ്റിൻ്റെ അടുത്തേക്ക് പോയിരുന്നു. താൻ ഇവിടെയാണ് ഇരിക്കുന്നത്? ശ്രുതിയുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് നന്ദു ചോദിച്ചു. അതെ നന്ദു, ഇവിടെയാകുമ്പോൾ നമ്മൾ എന്ത് കള്ളത്തരം കാട്ടിയാലും ആരും അറിയാൻ പോകുന്നില്ലല്ലോ. ടീച്ചേഴ്സാണെങ്കിൽ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന പഠിപ്പികളെ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഇവിടെ ഇരുന്ന് വല്ല കോണിയും പാമ്പും കളിക്കോ പൂജ്യം വെട്ടി കളിക്കോ ഒക്കെ ചെയ്യാം. ശ്രുതി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞതും നന്ദു പതിയൊന്ന് ചിരിച്ചു. ആ, അത് പറഞ്ഞപ്പോഴാ താൻ വലിയ പഠിപ്പിസ്റ്റൊന്നും അല്ലല്ലോ, എൻ്റെ കൂടെ കൂടാൻ പറ്റുന്നതല്ലേ? അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ശ്രുതി ചോദിച്ചതും നന്ദു പതിയൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ആ, അതാണ്, നമ്മളൊക്കെ ഈ ആവറേജ് ടൈപ്പിൽ അങ്ങ് പോണം. അല്ലാതെ പഠിച്ച് റാങ്കും വാങ്ങാനും മറ്റുമായിട്ട് ഇറങ്ങി പുറപ്പെട്ടാ ഇവിടെ ഇരിക്കത്തേയുള്ളൂ. ശ്രുതി സ്വയം ഒരു അവലോകനം ചെയ്ത പോലെ പറഞ്ഞതും നന്ദു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴേക്കും പഠിപ്പിക്കാൻ സാർ അകത്തേക്ക് കയറി വന്നിരുന്നു. പിന്നെ പഠിപ്പിക്കലും പരസ്പരം പരിചയപ്പെടലും ഒക്കെ ഈ സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും ഒരുവൻ അവൾ അറിയാതെ തന്നെ അവളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന വിവരം അവൾ അറിഞ്ഞതേയില്ല. സാർ സൈറ്റ് വിസിറ്റിങ്ങിനിടയിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ഒരു ശബ്ദം കേട്ട് ആനന്ദ് തിരിഞ്ഞു നോക്കുന്നത്. ആ പ്രിയ, താനെന്താ ഇവിടെ? അകത്ത് പ്രൊജക്റ്റിൻ്റെ ഡിസ്കഷൻ നടക്കുകയല്ലേ? മറ്റുള്ളവരെല്ലാം അകത്തുനിന്ന് പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ പ്രിയ മാത്രം തൻ്റെ അടുത്തേക്ക് വന്നത് എന്തിനാണെന്നറിയാതെ അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് സാർ, എനിക്ക് സാറിനോടൊരു കാര്യം. അവളെന്തോ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടു. Excuse me. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അതിലേക്ക് നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന പേര് കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് കുറച്ച് അപ്പുറത്തേക്ക് മാറി നിന്നു. ഹലോ, എന്താണ് ഭാര്യയെ ഈ സമയത്തൊരു വിളി? ഫോൺ എടുത്തതും അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു. അതെന്താ ഞാൻ നേരത്തെ വിളിക്കാൻ പാടില്ലെന്നുണ്ടോ? മറുവശത്തുനിന്നും നന്ദുവിൻ്റെ പരിഭവം നിറഞ്ഞ സ്വരം. അയ്യോ അതിലേ, സാധാരണ ഇങ്ങനൊരു വിളിയൊന്നും പതിവില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അതൊക്കെ പോട്ടെ, താനെന്തേ ഇപ്പോൾ വിളിച്ചത്? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോടാ? അവനിൽ ചെറിയൊരു ടെൻഷൻ ഉടലെടുത്തു. അത് ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ. ആ, പിണങ്ങാതെ കാര്യം പറയടോ. അവളുടെ ശബ്ദത്തിലെ പരിഭവം മനസ്സിലായതുപോലെ അവൻ വീണ്ടും പറഞ്ഞു. അത് നന്ദേട്ടൻ ഫുഡ് കഴിച്ചോ? അവളെ ചോദ്യം കേട്ട് അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഇത് ചോദിക്കാനാണോ താനിപ്പോൾ വിളിച്ചത്? അവൻ ചോദിച്ചതും അവളൊന്ന് മൂളി. എന്തുകൊണ്ടോ അവളുടെ ആ ചോദ്യം അവനിൽ സന്തോഷം നിറച്ചു. കഴിച്ചില്ലടാ, ഞങ്ങൾ സൈറ്റ് വിസിറ്റിങ്ങിന് വന്നതാ. ഇനി ഇവിടെ എന്തെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഓഫീസിൽ ചെന്ന് ക്യാൻറ്റീനിൽ പറയണം. അവനൊരു ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെയും അവൾ എന്തൊക്കെയോ ചോദിച്ചു. അതിനെല്ലാം അവനൊരു പുഞ്ചിരിയോടെ തന്നെ മറുപടിയും പറഞ്ഞു. അപ്പം ശരി, ഞാൻ വയ്ക്കട്ടെ, ക്ലാസ്സിൽ കയറാൻ സമയമായി.
ഓക്കെടാ, ഈവനിങ് ഞാൻ കൂട്ടാൻ വരാം. അവൻ അതും പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്തതും മറുവശത്ത് അവൾ തൻ്റെ ഫോൺ ഒരു പുഞ്ചിരിയോടെ തന്നെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആരാ സാർ വിളിച്ചത്? ആനന്ദ് ഫോൺ കട്ട് ചെയ്ത ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് പുറകിൽ നിന്നും പ്രിയയുടെ ശബ്ദം കേൾക്കുന്നത്. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് അവളെ സംശയത്തോടെ നോക്കി. Excuse me. അവൻ്റെ മുഖത്തെ ഗൗരവഭാവം കണ്ടപ്പോഴാണ് താനിപ്പോൾ എന്താ ചോദിച്ചെന്ന ചിന്ത അവൾക്കുണ്ടായത്. ആനന്ദ് ഫോണിലൂടെ ചിരിച്ച് കളിച്ചുകൊണ്ട് സംസാരിക്കുന്ന കണ്ടപ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നി. അതാരാണെന്ന് അറിയാനായി മനസ്സ് തുടിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് മറ്റൊന്നും ആലോചിക്കാതെ അപ്പം തന്നെ അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവനോട് അങ്ങനെ ചോദിച്ചത്. പക്ഷെ അതിപ്പോൾ അവന് തന്നോട് നീരസം തോന്നിച്ചോ എന്നവൾ ചിന്തിച്ചു. അത് ഞാൻ സാർ. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അകത്തുനിന്നും ഹിമ അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് അവനെ വിളിച്ചു. എന്താ ഹിമ? അവൻ പ്രിയെന്ന് നോക്കിക്കൊണ്ട് ഹിമയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അത് സാർ, ജോൺ സാർ വിളിച്ചിരുന്നു, എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന്. സാറിനെ വിളിച്ചപ്പോൾ സാറിൻ്റെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു. അവൾ പറഞ്ഞതും ആനന്ദ് ധൃതിയിൽ ഫോൺ എടുത്ത് ജോണിൻ്റെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ പോന്ന് നോക്കി നിരാശയോടെ നിന്ന പ്രിയ ഹിമയെന്ന് കൂർപ്പിച്ചു നോക്കി. അതിന് മറുപടിയെന്ന് ഇളിച്ച് കാണിച്ചുകൊണ്ട് പ്രിയ ഹിമയുടെ തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് നടന്നു. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കോളേജിൽ പോയി തുടങ്ങിയത് കൊണ്ട് തന്നെ നന്ദു പിന്നെ ഫുൾ ടൈം ബിസിയായിരുന്നു. അതുപോലെ തന്നെ ആനന്ദും പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വളരെയധികം ബിസിയായിരുന്നു. ചില ദിവസങ്ങളിൽ വളരെ അധികം വൈകി വരുന്ന കൊണ്ട് തന്നെ അവർക്ക് പരസ്പരം ഒന്ന് കാണാൻ പോലുമുള്ള അവസരം കിട്ടാറില്ലായിരുന്നു. അതിൽ നന്ദുവിന് അവനോട് നല്ല രീതിയിൽ തന്നെ പരിഭവമുണ്ടായിരുന്നു. അതിൻ്റെ ആക്കം കൂട്ടാൻ എന്നതുപോലെ പ്രിയയുടെ ഓരോ പ്രവർത്തികളും അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒരു ദിവസം വർക്കിൻ്റെ ഹെവി പ്രഷർ കാരണം വല്ലാത്ത തലവേദനയോട് കൂടിയാണ് ആനന്ദ് വീട്ടിലേക്ക് കയറി വന്നത്. ഒരുപാട് വൈകിയെങ്കിലും അന്ന് നന്ദുവും അവന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ഒന്നും മനസ്സിലിട്ട് നടക്കാതെ അവനോടെല്ലാം തുറന്നു പറയണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി അവൻ്റെ വരവിനായി അവൾ കാത്തിരുന്നു. ആനന്ദ് വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും കട്ടിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചിരുന്ന നന്ദു പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. റൂമിലേക്ക് കയറി വരുന്ന ആനന്ദിനെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ കട്ടിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് നടന്നു. ഇന്നെന്തേ നന്ദേട്ടാ ഒരുപാട് ലേറ്റായല്ലോ? അവൻ്റെ കയ്യിലെ ലാപ്ടോപ്പ് ബാഗ് വാങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇന്ന് മുഴുവനും സൈഡ് വർക്ക് തന്നെയായിരുന്നല്ലോ, വിചാരിച്ചതുപോലെയല്ല, നല്ല വർക്കുണ്ടായിരുന്നു. തളർച്ചയോടെ അവൻ പറഞ്ഞു കേട്ടതും അവൾ അവനെ മൊത്തത്തിലൊന്ന് നോക്കി. മുഖമാകെ കരിവാളിച്ചിരിക്കുന്നു. കണ്ണുകളിൽ ക്ഷീണം തെളിഞ്ഞു കാണാം. കുറച്ച് ദിവസമായി ഇത് തന്നെയാണ് നന്ദേട്ടൻ്റെ അവസ്ഥ. നന്ദേട്ടന് മാത്രമല്ല, ജോണിൻ്റെയും ഗിരിയുടെയും ഒക്കെ അവസ്ഥയും ഇത് തന്നെയാണ്. അവൾ മനസ്സിൽ ഓർത്തുകൊണ്ട് അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. നന്ദേട്ടൻ പോയി ഫ്രഷ് ആയി വാ, അപ്പോഴേക്കും ഞാൻ കഴിക്കാനെടുത്ത് വെക്കാം. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ്, കഴിക്കാനൊന്നും വേണ്ടടോ, ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ വരുന്ന വഴിക്കൊരു തട്ടുകടയിൽ കയറി കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ തനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു കോഫി ഇട്ടുകൊണ്ട് വന്നാൽ മതി, നല്ല തലവേദന.
അവൻ പറഞ്ഞുകൊണ്ട് ഒരു ടവലും എടുത്ത് വാഷ്റൂമിലേക്ക് കയറി. അവൻ പോയ വഴി ദയനീയമായി നോക്കിക്കൊണ്ട് അവൾ നിന്നു. പല ദിവസങ്ങളിലും ആനന്ദ് ഇങ്ങനെ ക്ഷീണിച്ച് കയറി വരുന്നതുകൊണ്ട് ഒരിക്കൽ പരാതിയും കൊണ്ട് സ്നേഹ ചേച്ചിയെയും കുഞ്ഞിയെയും കൂട്ടുപിടിച്ച് അമൽ സാറിൻ്റെ അടുത്തേക്ക് ചെന്നതാണ്. പക്ഷേ സാറിനരികിലേക്ക് എത്തും മുന്നേ ദച്ചു ചേച്ചി ഞങ്ങളെ പൊക്കി. അന്ന് ദച്ചു ചേച്ചിയാണ് പറഞ്ഞത്, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അമൻ സാർ സ്വന്തം ബന്ധങ്ങളോ ഫ്രണ്ട്ഷിപ്പോ ഒന്നും നോക്കാറില്ലത്രേ. അതുകൊണ്ട് തന്നെ ഈ കാര്യവും പറഞ്ഞ് അവൻ്റെ മുന്നിലേക്ക് ചെല്ലണ്ടെന്നതായിരുന്നു മറുപടി. അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ അവർ ചെയ്തു തന്നെയാണ് ശരി. വർക്കിൽ എവിടെയെങ്കിലും ചെറിയൊരു പിഴവ് സംഭവിച്ചാൽ മതി, ബിസിനസ് ആകെ താളം തെറ്റും. അത് ഒരുപാട് ജീവിതങ്ങൾക്ക് തന്നെ നഷ്ടങ്ങളുണ്ടാക്കും. അതുമാത്രമല്ല, ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടി മാത്രമാണ് അമൻ സാറും ദച്ചു ചേച്ചിയും യു എസിലേക്ക് തിരികെ പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്. അവൾ ഓർത്തുകൊണ്ട് വാഷ്റൂമിൻ്റെ ഡോറിലേക്കൊന്ന് നോക്കി. അല്പസമയത്തിന് ശേഷം നന്ദു കോഫിയും കൊണ്ട് വന്നിട്ടും ആനന്ദ് ഫ്രഷായി ഇറങ്ങിയിട്ടില്ലായിരുന്നു. അവൾ കോഫിയും കൊണ്ട് ടേബിൾ വെച്ച ശേഷം ബെഡിലേക്ക് ഇരിക്കാനായിട്ട് തിരിഞ്ഞതും ടേബിളിലിരുന്ന അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അതിലേക്ക് നീണ്ടതും സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന പേര് കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് കുറുകി. അവൾ വാളിൽ തൂക്കിയിട്ടിരിക്കുന്ന ക്ലോക്കിലേക്കൊന്ന് നോക്കി. പന്ത്രണ്ട് നാൽപ്പത് എ എം. ഈ നേരത്തെ ഇവളെന്തിനാ നന്ദേട്ടനെ വിളിക്കുന്നത്? അവൾ ചിന്തിച്ചുകൊണ്ട് ഫോൺ കയ്യിലേക്കെടുത്തു. ഏതോ ഒരു ഉൾപ്രേരണയിൽ അവൾ അതിൻ്റെ ആൻസർ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ തുടങ്ങിയതും വാഷ്റൂമിൻ്റെ ഡോർ തുറന്ന് ആനന്ദ് പുറത്തേക്കിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. ആരടോ? നന്ദുവിൻ്റെ കയ്യിലിരുന്ന് ബെല്ലടിക്കുന്ന തൻ്റെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ആനന്ദ് ചോദിച്ചു. പ്രിയ. അതിന് മറുപടിയായി അവൾ അത്രമാത്രം പറഞ്ഞിട്ട് ഫോൺ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. പ്രിയോ, ഇവളെന്താ ഈ നേരത്ത്? അവൻ അതും മനസ്സിൽ പറഞ്ഞിട്ട് മുഖമുയർത്തി നോക്കിയപ്പോഴാണ് തന്നെ നോക്കി മുഖവും വീർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവളെ അവൻ കാണുന്നത്. ഒരു നിമിഷം അവളുടെ വീർപ്പിച്ച മുഖത്തേക്ക് അവൻ കുസൃതിയോടെ നോക്കി നിന്നു. തന്നോടുള്ള സ്വാർത്ഥതയിൽ കലർന്ന പ്രണയമാണ് ആ മുഖം വീർപ്പിക്കൽ കാരണമെന്ന് അവന് മനസ്സിലായിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ കോൾ അറ്റൻഡ് ചെയ്ത ചെവിയിലേക്ക് ചേർത്തു. ഹലോ സാർ, ഞാൻ പ്രിയയാണ്. ആ, മനസ്സിലായി പ്രിയ, താനെന്താ ഈ നേരത്തെ വിളിച്ചത്? അവൻ്റെ ആർദ്രമായി സംസാരം കേട്ടതും വീർപ്പിച്ചു വെച്ചിരുന്ന നന്ദുവിൻ്റെ മുഖം ഒന്നുകൂടെ വീർത്തു. അത് കടക്കണ്ണിലൂടെ കണ്ട ആനന്ദിൻ്റെ മുഖത്ത് മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അത് സാർ, എനിക്ക് സാറിനോടൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു, അതാ ഈ സമയത്ത് വിളിച്ചത്. അവൾ പറഞ്ഞു കേട്ട് അവനെ നെറ്റിച്ചുളിഞ്ഞു. എന്താ ഇത്ര അത്യാവശ്യ കാര്യം? പ്രോജക്റ്റിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അല്ല സാർ, അതൊരു പേഴ്സണൽ കാര്യമാണ്. അത് കേട്ടതും അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. പേഴ്സണൽ കാര്യമോ? അതെന്താ ഈ സമയത്ത് എന്നോട് പറയാൻ പറ്റിയ പേഴ്സണൽ കാര്യം? അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. അത് സാർ, ഞാൻ എനിക്ക് അല്ലെങ്കിൽ സാർ നാളെ ഓഫീസിലേക്ക് വരുമ്പോൾ ഞാൻ പറയാം. അവൻ്റെ ശബ്ദത്തിലെ ഗൗരവം മനസ്സിലായതും അവൾ പതർച്ചയോടെ അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു.
ഇത്ര അത്യാവശ്യമായിട്ട് അവൾക്ക് എന്നോട് പറയാൻ പറ്റിയ പേഴ്സണൽ കാര്യം എന്തായിരിക്കും? അതും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന നന്ദുവിനെ അവൻ കാണുന്നത്. ആ നിമിഷം ഗൗരവം നിറഞ്ഞ അവൻ്റെ മുഖത്ത് വീണ്ടും കുസൃതി തെളിഞ്ഞു. എന്തേ, ആരേ പ്രിയ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ടുള്ള അവളെ ചോദ്യം കേട്ടതും പൊട്ടി വന്ന ചിരിയവൻ അടക്കി പിടിച്ചു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, പ്രോജക്റ്റിൽ നമ്മൾ ഒരു ടീമിലാണ്. അവൻ പറഞ്ഞു കേട്ട അവളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഞാനതല്ല ചോദിച്ചത്, ഈ പാതിരാത്രിയിൽ നിങ്ങളെ വിളിക്കാനും മാത്രം ഈ പ്രിയയും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചത്. അവളുടെ മുഖത്ത് പ്രകടമായ ദേഷ്യം കണ്ടതും അതുവരെ കുസൃതി ചിരിയോടെ നിന്ന അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഇതുവരെ അവൾ തന്നോടിങ്ങനെ ദേഷ്യപ്പെട്ടിട്ടില്ല, അധികാരഭാവവും കാണിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവൻ അവളെന്ന പെണ്ണിനോട് വല്ലാത്ത സ്നേഹം തോന്നി. തൻ്റെ പെണ്ണ്, അവൻ മനസ്സിൽ പറഞ്ഞു. അവളുടെ മനസ്സിൽ തന്നോട് പ്രണയമുണ്ടെന്ന് അവന് മനസ്സിലായെങ്കിലും അതവളുടെ നാവിൽ നിന്ന് കേൾക്കാനായി അവൻ വീണ്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഓ, അതാണോ കാര്യം? അതവൾക്ക് എന്നോട് ഒരു ക്രഷുണ്ട്. ക്ര ക്രഷോ? അവൻ പറഞ്ഞു കേട്ട് അവൾ അന്തം വിട്ടുകൊണ്ട് ചോദിച്ചു. ആ ക്രഷ്, അതല്ലേ അവളിങ്ങനെ പാതിരാത്രിക്കൊക്കെ എന്നെ കിടന്ന് വിളിക്കുന്നത്. സാധാരണ മെസ്സേജ് അയക്കുകയാണ് പതിവ്, ഇന്നിപ്പോൾ അത് ഫോൺ വിളിയിലായി. അവളെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് അവൻ പതിയെ പറഞ്ഞു. ആ നിമിഷം അവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരി മറയ്ക്കാൻ എന്നതുപോലെ അവൻ മുഖം തിരിച്ചു. എന്നാൽ അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ നെഞ്ചിലൊരു കല്ലെടുത്ത ഫീലാണ് നന്ദുവിന് തോന്നിയത്. എന്നിട്ട് നന്ദേട്ടൻ അവളുടെ മെസ്സേജിന് മറുപടി കൊടുക്കാറുണ്ടോ? അവൾ വല്ലാത്ത വിഷമത്തോടെ അവനോട് ചോദിച്ചു. പിന്നെ കൊടുക്കാതെ, ഒരാൾ ഫോൺ ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുമ്പോൾ റിപ്ലൈ കൊടുക്കാതിരിക്കുന്നത് മോശമല്ലേ? തൻ്റെ മുഖത്തെ പുഞ്ചിരി മനസ്സിലാവാതിരിക്കാൻ അവൻ തിരിഞ്ഞു നിന്നു. അതുകൂടെ കേട്ടതും അവൾക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. അവൾ കഴുത്തിലെ താലിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. ആ നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും മിണ്ടാതെ അവൾ സോഫയിലേക്ക് പോയി കിടന്നു. തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ ആനന്ദ് നന്ദുവിൻ്റെ ഭാവമാറ്റങ്ങളോ അവളെ കരച്ചിലൊന്നും കണ്ടിരുന്നില്ല. അല്പസമയം കഴിഞ്ഞിട്ടും അവളുടെ അനക്കമൊന്നും കേൾക്കാതെയായതും അവൻ പതിയെ തിരിഞ്ഞു നോക്കി. ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് കണ്ടതും അവൻ്റെ കണ്ണുകൾ സ്വാഭാവികമായിട്ടും സോഫയിലേക്ക് നീണ്ടു. അവിടെ മൂടി പുതച്ചു കിടക്കുന്ന നന്ദുവിനെ കണ്ട് അവനൊരു നെടുവീർപ്പിട്ടു. ഇതൊരു നടക്കി പോവില്ല, എന്നെങ്കിലും ഇവളൊന്ന് തുറന്നു പറയുമെന്ന് ഞാൻ കരുതിയതാണ്, എന്നിട്ട് അതുമില്ല. ഹോ, എൻ്റെ മാവിനി എന്ന് പൂക്കാനാണോ എന്തോ, എൻ്റെ ഭഗവാനെ. ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തി പിടിച്ചുകൊണ്ട് അവൻ പതിയെ പറഞ്ഞു. ശേഷം അവളെ വീണ്ടും ഒന്ന് നോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ്റെ മുഖം ഒന്ന് വിടർന്നു. ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ഇനി അധിക കാലതാമസം ഒന്നും ഉണ്ടാകില്ല മോളെ, നീ പൂർണ്ണമായും ഈ ആനന്ദിനെ സ്വന്തമാകാൻ. അവൻ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന കോഫി എടുത്ത് ചുണ്ടോട് ചേർത്തു. തല തണുക്കിയൊന്ന് കുളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ തലവേദന കുറഞ്ഞിരുന്നു. എങ്കിലും അവൻ ആ കോഫി എടുത്ത് ചുണ്ടോട് ചേർത്തു. ഓരോ തവണ കോഫി സിപ്പ് ചെയ്യുമ്പോഴും അവൻ്റെ കണ്ണുകൾ സോഫയിൽ കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവളിൽ തന്നെയായിരുന്നു. എന്നാൽ അവളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ ആ നിമിഷം അവൻ കണ്ടിരുന്നില്ല.
പിറ്റേന്ന് ക്ലാസ്സിലിരിക്കുമ്പോൾ നന്ദു വളരെയധികം ഡിസ്റ്റർബായിരുന്നു. എന്താ കാര്യമെന്ന് ശ്രുതി പലതവണ ചോദിച്ചുവെങ്കിലും അവൾ തിരികെ ഒരു വാടി പുഞ്ചിരി മറുപടിയായി നൽകി. ക്ലാസ്സിലിരുന്നാൽ തന്നെ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായതും അവൾ ശ്രുതിയോട് പറഞ്ഞിട്ട് വേഗം തന്നെ പുറത്തേക്കിറങ്ങി ലൈബ്രറിയിലേക്ക് നടന്നു. ലൈബ്രറിയിൽ ചെന്ന് അവളൊരു അറ്റത്തായിട്ടിരുന്ന ചെയറിലേക്ക് പോയിരുന്നു. ആ നിമിഷം അവളുടെ മനസ്സ് നിറയെ തലേ ദിവസം ആനന്ദ് പറഞ്ഞ കാര്യങ്ങളും പ്രിയയുടെ ഫോൺ വിളിയും ഒക്കെയായിരുന്നു. അപ്പം നന്ദേട്ടന് എന്നോട് ഇതുവരെയും പ്രണയമൊന്നും തോന്നിയിട്ടില്ലേ? പലപ്പോഴും ആ കണ്ണുകൾ തൻ്റെ നേരെ നീളതും അതിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയവുമൊക്കെ താൻ പലതവണ കണ്ടതാണ്. എന്നിട്ടും മറ്റൊരു പെണ്ണിനോട് അങ്ങനൊരു സംസാരം ഇല്ല. എൻ്റെ നന്ദേട്ടൻ എന്നോടങ്ങനെ ചെയ്യില്ല, എനിക്ക് ഉറപ്പുണ്ട്. ഇന്നലെ എന്നോട് അങ്ങനെ പറഞ്ഞത് എന്നെ പറ്റിക്കാൻ വേണ്ടിയായിരിക്കും, അവൾ പരിഭവത്തോടെ പറഞ്ഞു. പിന്നെയും അവൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. എപ്പോഴും മുഖം ഉയർത്തി നോക്കിയതും മുന്നിലിരിക്കുന്ന വ്യക്തിയെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശ്രുതി, നീ എന്താ ഇവിടെ? അവളൊരു വിളറിയ ചിരിയോടെ ചോദിച്ചു. ഞാനോ ഇവിടെ കുറച്ച് ബിരിയാണി കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു, അത് വാങ്ങിക്കാൻ വന്നതാ. എന്തേ തമ്പുരാട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൾ ഗൗരവത്തോടെ പറഞ്ഞതും അതിനവൾ മറുപടിയൊന്നും പറയാതെ നന്ദു മുഖം കുനിച്ചിരുന്നു. ശ്രുതി പ്ലീസ്, നീ ഇങ്ങനെ പിണങ്ങല്ലേ, ഞാനെല്ലാം പറയാം. തന്നെ കൂർപ്പിച്ച് നോക്കുന്ന ശ്രുതിയെ നോക്കിക്കൊണ്ടവൾ ദയനീയതയോടെ പറഞ്ഞു. പറയണം, നീ എല്ലാം പറയണം, അല്ലാതെ നമ്മളിന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് പറഞ്ഞു. ശ്രുതി കുറച്ചുകൂടെ മുന്നോട്ട് ആഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ ദേ പെണ്ണേ, മര്യാദയ്ക്ക് പറഞ്ഞു, ഇല്ലെങ്കിലുണ്ടല്ലോ. അവൾ വീണ്ടും ടെററായതും നന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളെ നേരെ തിരിഞ്ഞു. അത് ശ്രുതി, ഞാൻ എൻ്റെ നന്ദേട്ടനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. നന്ദേട്ടനോ? ഏത് നന്ദേട്ടൻ? അവൾ പറഞ്ഞത് ആരെയെന്ന് മനസ്സിലാവാതെ ശ്രുതി ചോദിച്ചു. അത് അതെൻ്റെ ഭർത്താവ്. വാട്ട്? ശ്രുതിയുടെ മുഖത്ത് നോക്കാതെ നന്ദു തല കുനിച്ചിരുന്നുകൊണ്ട് പറഞ്ഞതും ശ്രുതിയുടെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. അയ്യോ എൻ്റെ ശ്രുതി, പതിയെ. ചുറ്റുമുള്ളവർ നോക്കുന്ന കണ്ടതും നന്ദു വേഗം അവളെ പിടിച്ച് അവിടെ ഇരുത്തി. നീ നീ എന്താ നന്ദു പറഞ്ഞേ? നിന്റെ ഭർത്താവോ? നന്ദുവിനെ എൻ്റെ ഭർത്താവെന്ന പ്രയോഗത്തിൽ ശ്രുതി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. അവൾ ഞെട്ടലോടെ ചോദിച്ചതും നന്ദു അതേ എന്ന രീതിയിൽ തലയാട്ടി. അപ്പം നിന്റെ കല്യാണം കഴിഞ്ഞതായിരുന്നോ നന്ദു? എന്നിട്ട് നീ എന്താ ഇതുവരെ എന്നോടൊന്നും പറയാതിരുന്നത്? അവളെ ചോദ്യത്തിൽ പരിഭവം നിറഞ്ഞിരുന്നു. അത് ശ്രുതി, ഞാൻ നിന്നോട് മനഃപൂർവ്വം പറയാത്തല്ല, എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. അവൾ ദയനീയമായ ശബ്ദത്തിൽ പറഞ്ഞു. എന്ത് സാഹചര്യം? അവൾ വിവാഹിതയാണെന്ന് പറയാൻ പറ്റാത്തതായിട്ട് എന്ത് സാഹചര്യമാണ് അവൾക്കുണ്ടായിരുന്നതെന്നാണ് ശ്രുതിക്ക് അറിയേണ്ടിയിരുന്നത്. അത് ശ്രുതി, ഞങ്ങളുടെ വിവാഹം ഞങ്ങളുടെ വീട്ടുകാർ എല്ലാവരും കൂടെ തീരുമാനിച്ചുറപ്പിച്ച് നടത്തിയതൊന്നുമല്ല. ഏ, അപ്പം നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണോ? ശ്രുതി ചോദിച്ചതും അവൾ അല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. പിന്നെ അവൾ വീണ്ടും ചോദിച്ചതും നന്ദു തൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവളോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശ്രുതി വിശ്വസിക്കാനാവാതെ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. ഈ ചെറുപ്രായത്തിൽ നീ ഇത്രമാത്രം അനുഭവിച്ചോ പെണ്ണേ? ശ്രുതി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും അതിന് മറുപടി അവൾ ഒരു മങ്ങിയ പുഞ്ചിരി തിരികെ നൽകിയതേയുള്ളൂ. കുറച്ചു സമയം അവർ ഇരുവരും മൗനമായിരുന്നു. അപ്പോൾ ഈ ആനന്തെന്ന ആളിനെക്കുറിച്ച് നിനക്ക് വേറെ ഒന്നും അറിയില്ലേ? അല്പസമയത്തിന് ശേഷം തങ്ങളുടെ മൗനത്തെ ഭേദിച്ചുകൊണ്ട് ശ്രുതി തന്നെ അവളോട് ചോദിച്ചു. പേര് ആനന്ദ് വർമ്മ എന്ന് മാത്രം അറിയാം.
അത്രമാത്രം. ബെസ്റ്റ്. നീ അടി ഉത്തമയായി ഭാര്യ. അവൾ നന്ദുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദു കൂർപ്പിച്ച് നോക്കിയതും അവളെ നിളിച്ച് കാണിച്ചു കൊടുത്തു. നീ എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അയാളുടെ പേരല്ലാതെ മറ്റൊന്നും നിനക്കറിയില്ല. അറ്റ്ലീസ്റ്റ് അയാളുടെ നാട് പോലും അയാൾ നിന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം പിന്നെ എന്ത് വിശ്വസിച്ചാ നീ അയാളുടെ കൂടെ ഇങ്ങോട്ട് വന്നത്? അവൾ ഗൗരവത്തോടെ ചോദിച്ചു കേട്ടതും നന്ദു അവളുടെ മുഖത്തേക്ക് നോക്കി. അതൊന്നും എനിക്കറിയില്ല ശ്രുതി, എന്നോട് കൂടെ വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ വന്നു. ആ സമയം എനിക്ക് അങ്ങനെ തോന്നിയത്. ചിലപ്പോൾ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയോടുള്ള വിശ്വാസമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടെ ഉണ്ടായിട്ടും ഒരു നോട്ടം കൊണ്ട് പോലും ശല്യം ചെയ്യാത്ത വ്യക്തിയോടുള്ള ആദരവാകാം. നന്ദു പറഞ്ഞു നിർത്തിയതും ശ്രുതി ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. ഇതിനോടകം തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു നന്ദു വാനത്തിനെ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ടെന്ന്. ഓക്കെ, അത് വിട്. ഇപ്പം പിന്നെ എന്താ നിന്റെ പ്രശ്നം? നിന്റെ കെട്ടിയവന് നിന്നോട് സ്നേഹമില്ലെന്നാണോ? ശ്രുതി വീണ്ടും അവളോട് ചോദിച്ചു. അറിയില്ലടാ, എന്താണ് നന്ദേട്ടൻ്റെ മനസ്സിലെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ചില സമയത്തെ നോട്ടവും ഭാവമൊക്കെ കാണുമ്പോൾ എന്നോട് അഗാധമായ പ്രണയമാണ് തോന്നിപ്പോകും. എന്നാൽ ചില സമയം ഞാൻ എന്നൊരു വ്യക്തിയില്ലാത്ത പോലെയുള്ള പെരുമാറ്റം ഒന്ന് ശ്രദ്ധിക്കൂടെയില്ല. ഹോ, എല്ലാം കൂടെ ആകെ ഭ്രാന്ത് പിടിക്കുന്നു. അവൾ മേശയുടെ മേലെ കൈമുട്ട് ഊന്നി തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ടിരുന്നു. എങ്കിൽ പിന്നെ നിനക്ക് നിന്റെ ഫീലിങ്സ് പുള്ളിയോട് തുറന്ന് പറഞ്ഞൂടെ? അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ ശ്രുതി ചോദിച്ചു. അതൊക്കെ ഞാൻ ഒരുപാട് ശ്രമിച്ചതാടാ. ഓരോ തവണ പറയാൻ ചെല്ലുമ്പോഴും ഓരോ മുടക്കങ്ങൾ. ഇന്നലെ തന്നെ കണ്ടില്ലേ, എല്ലാം തുറന്ന് സംസാരിക്കാമെന്ന് കരുതി കാത്തിരുന്നതാ. അപ്പോഴാ ആ കുരിശിൻ്റെ ഫോൺ വിളി വന്നത്. അവൾ പല്ലും ഞെരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞതും ശ്രുതി അറിയാതെ ചിരിച്ചു പോയി. എന്താടി? അവൾ ചിരി കണ്ടതും നന്ദു മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഒട്ടും കുശുമ്പില്ലല്ലേ? ചിരി കടിച്ചു പിടിച്ചുകൊണ്ടൊരു കുസൃതി ചിരിയോടെ ചോദിക്കുന്നവളെ നോക്കി നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. കുശുമ്പല്ലടാ, ഒരു പേടി. ഒത്തിരി മോഹിച്ച് ആഗ്രഹിച്ചിട്ട് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. ഇഷ്ടമില്ലാതെ എൻ്റെ കഴുത്തിലൊരു താലി കെട്ടി എന്നൊരു ബന്ധം മാത്രമേയുള്ളൂ ഞങ്ങൾ തമ്മിൽ. അവൾ പേടിയും നിരാശയും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ഇഷ്ടമായിട്ട് കെട്ടി, ഇഷ്ടമില്ലാതെ കെട്ടി, അങ്ങനെ ഒന്നിനിവിടെ പ്രസക്തിയില്ല നന്ദു. നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആനന്ദ് വർമ്മ കെട്ടിയ താലി, അതിലാണ് കാര്യം. ശ്രുതി പറഞ്ഞു കേട്ടവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതെ നന്ദു അവളെ നോക്കി. അതായത് പെണ്ണെ, ആനന്ദ് വർമ്മ എന്ന മനുഷ്യൻ അഗ്നിസാക്ഷിയായി കെട്ടിയ താലിയാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്നത്. അതിൻ്റെ മുന്നിൽ ഈ പ്രിയയ്ക്കെന്നല്ല മറ്റൊന്നിനും പ്രസക്തിയില്ല പെണ്ണെ. അതാണ് താലിയുടെ മഹത്വം. അല്ലെങ്കിൽ തന്നെ നീ പോലും ഈ താലി കഴുത്തിൽ കിടക്കുന്നത് കൊണ്ടല്ലേ അദ്ദേഹത്തെ പ്രണയിച്ചു തുടങ്ങിയത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്നെ രണ്ട് വഴിക്ക് പിരിഞ്ഞു പോകുമായിരുന്നു. ശ്രുതി ഗൗരവത്തോടെ ചോദിച്ചതും നന്ദുവിൻ്റെ മനസ്സിലും അതേ ചിന്തകൾ തന്നെയായിരുന്നു. ശ്രുതി പറഞ്ഞത് ശരിയാണ്. ഈ താലി കഴുത്തിൽ കെട്ടിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം തന്നെ കൂടെ കൂട്ടിയത്. താനും അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് കെട്ടിയ ഈ താലിയുടെ മേലുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് കൂടെ വരാൻ തയ്യാറായത്.
താൻ ആദ്യം പ്രണയിച്ചതുപോലും ഈ താലിയാണ്, അവൾ മനസ്സിൽ ചിന്തിച്ചു. ആ ഓർമ്മയിൽ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതുവരെ ഗ്ലൂമിയായിരുന്ന അവളുടെ മുഖത്തെ പ്രസാദം കണ്ടതും ശ്രുതിയുടെ മനസ്സും നിറഞ്ഞു. എടാ, എനിക്കിപ്പോൾ തന്നെ എൻ്റെ നന്ദേട്ടനെ കാണാൻ തോന്നുന്നു. പെട്ടെന്ന് നന്ദു ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞതും ശ്രുതി കണ്ണുകൾ മിഴിഞ്ഞു. എന്തോന്ന്? അവൾ ഞെട്ടലോടെ നന്ദുവിനോട് ചോദിച്ചു. പ്ലീസ് ശ്രുതി, എനിക്കെൻ്റെ നന്ദേട്ടനെ കാണാൻ തോന്നുന്നു. ഇനിയും എനിക്കൊന്നും മറച്ചു വയ്ക്കാൻ കഴിയുന്നില്ല. ഇപ്പം തന്നെ എനിക്കെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറയണം. ഞാനിപ്പം തന്നെ ഏട്ടൻ്റെ ഓഫീസിലേക്ക് പോവുക. അതും പറഞ്ഞിട്ട് അവൾ ലൈബ്രറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഓടി. ഏയ് നന്ദു, പോവല്ലേ, ഞാനും കൂടി വരാം, ഒറ്റയ്ക്ക് പോകല്ലേടാ. അവളുടെ പിന്നാലെ തന്നെ ശ്രുതിയും ഓടിയിറങ്ങി. ശ്രുതി കോളേജിന് പുറത്തെത്തിയപ്പോഴേക്കും നന്ദു ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തിക്കൊണ്ട് അതിലേക്ക് കയറിയിരുന്നു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അവളെ നോക്കി പിറുപിറുത്തുകൊണ്ട് ശ്രുതിയും ഓടി വന്ന് അതിലേക്ക് കയറി. നിമിഷങ്ങൾക്കകം ആ ഓട്ടോ ആനന്ദിൻ്റെ ഓഫീസ് ലക്ഷ്യമാക്കി പായുമ്പോൾ ശ്രുതിയുടെ കൂർപ്പിച്ചുള്ള നോട്ടത്തെ ഒരു കുഞ്ഞു പുഞ്ചിരി കൊണ്ട് നേരിടുകയായിരുന്നു നന്ദു ആ നിമിഷം. ഇതേ സമയം അമനുമായിട്ട് പ്രൊജക്റ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഡിസ്കഷനിൽ പങ്കെടുക്കുകയായിരുന്നു ആനന്ദ്. അഞ്ച് ദിവസം മാത്രം ഞാനിവിടെ ഉണ്ടാകും, അതിനാൽ ആ സമയത്തിനുള്ളിൽ ജോലി തീർക്കണം. ഓക്കെ? ശരി സാർ. അമൻ്റെ ഉറച്ച വാക്കുകൾ കേട്ടതും എല്ലാവരും ഒന്ന് പകച്ചുവെങ്കിലും പ്രൊജക്റ്റ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയതുകൊണ്ട് അവർ വേഗം തന്നെ അമനുള്ള മറുപടി കൊടുത്തു. ഓക്കെ, ജോൺ, ഗിരി, ആനന്ദ് ഇവർ മൂന്ന് പേരും ഒഴികെ ബാക്കിയുള്ളവർ പോയിക്കോളൂ. അമൻ ഗൗരവത്തോടെ പറഞ്ഞതും അവർ മൂന്ന് പേർ ഒഴികെയുള്ള പ്രോജക്റ്റിലെ മറ്റു മെമ്പേഴ്സ് എല്ലാം അപ്പം തന്നെ പുറത്തേക്കിറങ്ങി. അവർ പോയതും അമൻ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നുകൊണ്ട് മുന്നിലിട്ടിരിക്കുന്ന മറ്റൊരു ചെയറിലേക്ക് കാൽ നീട്ടി വെച്ചു. അവൻ്റെ കൈകൾ ഹാൻഡ് റെസ്റ്റിലേക്ക് അയച്ചിട്ടിരുന്നു. കണ്ണുകൾ മുറുക്കി അടച്ചു വെച്ചിരിക്കുന്ന അവൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരുന്നു. അമൻ, what next? ജോണിൻ്റെ ചോദ്യമാണ് അടച്ചു പിടിച്ചിരുന്ന അവൻ്റെ കണ്ണുകൾ തുറക്കാൻ പ്രേരിപ്പിച്ചത്. ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ആ മൂന്ന് പേരും സ്തംഭിച്ചിരുന്നു പോയി. അവൻ്റെ നീലക്കണ്ണുകൾ ചുറ്റും പടർന്നു കയറിയ ചുവപ്പ് രാശി ജോണിലും ഗിരിയിലും ഒരു നിമിഷം ആ പഴയ അവനെ തുറന്നു കാട്ടി. അമൻ, റിലാക്സ്. ജോണിൻ്റെ വാക്കുകൾ കേട്ടതും അവനൊന്ന് കണ്ണുകൾ അടച്ചു തുറന്നു. എല്ലാം പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കണം. ഇതോടുകൂടി അവൻ്റെ സാമ്രാജ്യം തകർന്നടിയണം. പകയുടെ അവൻ മുരണ്ടതും ജോണിൻ്റെയും ഗിരിയുടെയും കണ്ണിലും അതേ പക തെളിഞ്ഞു വന്നു. ഏതൊരു ഓർമ്മയിൽ ആനന്ദിൻ്റെ കണ്ണുകൾ ദേഷ്യം ഇരച്ചു കയറി. വർദ്ധിച്ചു വന്ന ദേഷ്യം നിയന്ത്രിക്കാൻ എന്നതുപോലെ അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചിരുന്നു. സ്ഥലം കണ്ടിട്ട് ഇത് തന്നെയാണെന്ന് തോന്നുന്നു. എസ് ഡി എസ് ഇൻഡസ്ട്രീസിൻ്റെ ഗേറ്റിന് മുന്നിൽ ഓട്ടോ നിർത്തിയതും അതിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ശ്രുതി പറഞ്ഞു, ഇത് തന്നെ, നീ വാ. ഓട്ടോയ്ക്ക് കാശ് കൊടുത്ത ശേഷം നന്ദു ശ്രുതിയുടെ കൈയും പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഗേറ്റിനടുത്തുനിന്ന സെക്യൂരിറ്റിയോട് ഇൻ്റർവ്യൂവിന് വന്നതാണെന്ന് കള്ളം പറഞ്ഞിട്ട് അവർ കമ്പനിയുടെ മെയിൻ എൻട്രൻസിലേക്ക് നടന്നു. അവിടെ അവളെ കാത്തിരുന്നത് എന്താണെന്നറിയാതെ.